മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയുടെ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസന ആസ്ഥാനമായ ഒലിവറ്റ് അരമനയിൽ ഇഫ്താർ സംഗമം നടന്നു. മറ്റുള്ളവരുടെ മത ചിന്തകളെ വ്രണപ്പെടുത്തുവാൻ പാടില്ലെന്ന് ഭദ്രാസന അധ്യക്ഷൻ യുയാക്കിം മാർ കൂറിലോസ് സഫഗ്രൻ മെത്രോപ്പൊലിത്ത പറഞ്ഞു. ദൈവത്തിന്റെ മക്കളാണെന്നുള്ള ചിന്തയിൽ പ്രവർത്തിക്കുമ്പോഴാണ് നാം ഭാരതീയരാണെന്ന ചിന്ത ശക്തിപ്പെടുത്തുന്നത്. പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് മറ്റുള്ളവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള കരുതൽ ജനിപ്പിക്കുന്നതെന്നും യുയാക്കിം മാർ കൂറിലോസ് സഫഗ്രൻ മെത്രോപ്പൊലിത്ത പറഞ്ഞു. സംഗമത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം.
ദിനങ്ങളാണ്. തീവ്രമായ നൊയമ്പ് നോക്കുന്ന ദിവസങ്ങളാണ്. അതിലെ അവസാനത്തെ ദിവസമാണ് ഇന്നാണ് എന്നാണ് എന്റെ വിശ്വാസം. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? മനുഷ്യരെ ദൈവോന്മുഖരാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും സഹായകരമായിട്ട് തീർക്കുന്ന ഒന്നാണ് പ്രാർത്ഥന, ഉപവാസം, പ്രാർത്ഥന. മനുഷ്യൻ ദൈവോന്മുഖനാകുമ്പോൾ യഥാർത്ഥത്തിൽ സാധിക്കുന്നത് എന്താണ്? മനുഷ്യൻ ദൈവോന്മുഖനാകുമ്പോൾ അവൻ അവനിലേക്ക് തന്നെ നോക്കുവാനായിട്ട് ആരംഭിക്കും. അപ്പോഴാണ് നമ്മുടെ കുറവ് യഥാർത്ഥത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴാണ് അവൻ ലോകോന്മുഖനായിട്ട് മറ്റുള്ളവരെ കാണുന്നതും ദൈവം സൃഷ്ടിച്ച ലോകത്തെ കാണുന്നതിനുമൊക്കെ ഇടയായിത്തീരുന്നത് അപ്പോൾ മാത്രം.
മുളക്കുഴ മുസ്ലിം ജമാഅത്ത് ഇമാം ഷെഫീഖ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. ജീവിതത്തിൽ പലതും ത്യജിക്കുമ്പോഴാണ് സഹജീവികളുടെ പ്രയാസം നാം മനസ്സിലാക്കുന്നതെന്നും ഇമാം പറഞ്ഞു. യൂഹന്നാൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത, കുര്യാക്കോസ് മാർ ഗ്രീഗോറിയോസ് മെത്രോപ്പൊലിത്ത, അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട്, ശിവബോധാനന്ദ സ്വാമികൾ, ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ്, ഡോക്ടർ ഈശോ മാത്യു, ഭദ്രാസന സെക്രട്ടറി ഡോക്ടർ സാംസൺ എം ജേക്കബ്, treasurer Joji Cherian എന്നിവർ പ്രസംഗിച്ചു. വിവിധ മതരാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ, വൈദികർ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഇഫ്താർ വിരുന്നും നടത്തി. News bureau, Chengannur.